ഉണ്ട്. ഇവിടെയായിരുന്നു ഒരു വൈറൽ കുലുക്കി സർബത്ത്. നിങ്ങൾക്കറിയാം, പാട്ടൊക്കെ പാടി കുലുക്കി സർബത്ത് അടിച്ചുകൊണ്ടിരുന്ന ഷോപ്പ്. ഈ നേഴ്സറികളൊക്കെ എല്ലാം എനിക്ക് തോന്നുന്നു 2-3 ദിവസം കൂടിയൊക്കെ ഇവിടെ ഉണ്ട്. നേഴ്സറികളും സ്റ്റേഷനറി ഐറ്റംസും മറ്റുള്ള വീട്ടുപകരണങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അടങ്ങിയ കടകളൊക്കെ ഇനി 2 ദിവസം കൂടി ഇവിടെ കാണും എന്നാണ് അറിഞ്ഞത്. ഇതൊരു ഐസ്ക്രീം പാർലർ കടയാണ്. ഇങ്ങനെ ഇവിടെയുള്ള വീടുകളൊക്കെ ഇവർ ഈ ഒരു കച്ചവടത്തിന് വേണ്ടി ഒരുക്കി കൊടുത്തിരിക്കുന്നത്, അതും നല്ലൊരു വരുമാന മാർഗം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വിജനമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു മാരാമൺ കൺവെൻഷൻ നഗറിലെ റോഡുകൾ.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൈസ്തവ കൂട്ടായ്മയായ മാരാമൺ കൺവെൻഷൻ, മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ കീഴിൽ നടക്കുന്ന ഈ ഒരു കൺവെൻഷൻ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഗാനങ്ങളും പ്രാർത്ഥനകളും വചന ധ്യാനങ്ങളുമൊക്കെയായിട്ട് ഇങ്ങനെ വലിയ തിരക്കും വലിയ ആരവങ്ങളും ഒക്കെയായിരുന്നു. വിവിധ സ്റ്റാളുകൾ, ഈ മണപ്പുറം മുഴുവൻ ഭക്ത ജനപ്രവാഹമായിരുന്നു. അതിനാൽ കൺവെൻഷൻ കഴിഞ്ഞുള്ള ആദ്യത്തെ ദിവസത്തെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിയത്. ഇതിനു മുമ്പെയുള്ള വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ മണപ്പുറത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു. ഇനി നമ്മൾ നേരെ ആ ഒരു കടകളും ബാക്കിയുള്ള റോഡ്, ഈ മാരാമൺ നഗറിലേക്ക് വരുന്ന റോഡ്, ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കാണുകയാണ്. മണപ്പുറത്തു നിന്നുള്ള കാഴ്ചകൾ കണ്ടിട്ടില്ലാത്തവർ ഇതിനു മുമ്പെയുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകുക. നിങ്ങളുടെ കമൻറ്റുകൾ, മാരാമൺ കൺവെൻഷനുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തെ എക്സ്പീരിയൻസ്, അനുഭവങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളൂടി കാണാം.
അങ്ങനെ നമ്മൾ മാരാമൺ മണപ്പുറത്തു നിന്നും കയറിയിരിക്കുകയാണ്. അവർ പാലമൊക്കെ പതിയെ പതിയെ ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ നമ്മുടെ ഇവിടം തൊട്ടായിരുന്നു നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളും കച്ചവടത്തിൻ്റെ ചെറിയ ചെറിയ കടകളും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം അവരൊക്കെ പൊളിച്ച് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു. ഈ റോഡിലെ തിരക്കൊക്കെ നിങ്ങൾക്ക് കാണാം. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ തിരക്ക് ഭയങ്കരമായിരുന്നു. ഒരു വൻ ജനാവലിയായിരുന്നു. ഇതുവരെ കാണാത്ത ഒരു വൻ ജനപ്രവാഹമാണ് ഇവിടേക്ക് എത്തിയിരുന്നത്. അപ്പോൾ അങ്ങനെ അവരുടെ വേസ്റ്റുകളൊക്കെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. നല്ല പമ്പയാറ്, മനോഹരമായി ശാന്തമായി ഒഴുകുന്ന പമ്പയാറ് നമുക്ക് തൊട്ടപ്പുറത്ത് കാണാം. അപ്പോൾ ഇവിടെയെല്ലാം ഈ ഒരു ഒരാഴ്ചത്തെ വേസ്റ്റുകളാണ്. കുട്ടികളൊക്കെ അവർ ഇതൊക്കെ കാണാനായിട്ട് ഇറങ്ങിയതാണ്. അവർക്കൊക്കെ ഒത്തിരി സന്തോഷമാണ്. കുടുംബശ്രീയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ആയിരിക്കാം, എന്തോ അവരൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ഇവിടെ കൂടുതലും വേസ്റ്റ്. ഇവർക്കൊക്കെ നല്ലൊരു പണിയാണ് ശരിക്കും. ഇനിയിപ്പോൾ ഒരു ആഴ്ച ഇവർക്ക് നല്ല പണിയാണ്. അവരെല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ആരംഭിച്ചിരിക്കുകയാണ്.
ഇവിടെയെല്ലാം ഓരോരോ ചെറിയ ചെറിയ സ്റ്റാളുകളായിരുന്നു. അപ്പോൾ സ്റ്റാൾ കെട്ടിയിരുന്നവരൊക്കെ അതൊക്കെ അഴിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച. ഇതാണ് നമ്മളങ്ങനെ പുതിയ പാലത്തിൻ്റെ കീഴിൽ വന്നിരിക്കുകയാണ്. പുതിയ പാലത്തിൻ്റെ കാഴ്ച കൂടി നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാം. പുതിയ പാലം പണിതുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അങ്ങനെ പഴയ പാലം തൊട്ടപ്പുറത്ത് പുതിയ പാലം ഏകദേശം ഇനിയിപ്പം പെട്ടെന്ന് തന്നെ പണി കഴിയും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ ഇനി അവർ ഓരോരുത്തരും ഓരോരോ പണികളൊക്കെ നടക്കുന്നു. ഇവിടെ എല്ലാം ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ പാലത്തിൻ്റെ അടിയിലൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഈ ഒരു മാരാമൺ കൺവെൻഷൻ അവിടെ അഴുക്കൊക്കെ വേസ്റ്റൊക്കെ ഇട്ട് കത്തിക്കുന്നുണ്ട്. തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിലെ ജീവനക്കാർ അവരുടെ പണികളൊക്കെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തിരക്കേറിയ ഒരാഴ്ച ഹരിതകർമ്മസേന, ഹരിതകർമ്മസേനയുടെ ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ അവരുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു ശുചിത്വമുള്ള കേരളം കെട്ടിപ്പടുക്കുക എന്ന ഒരു നല്ല ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ഹരിതകർമ്മസേനയും മറ്റുള്ള എല്ലാവരും ഒരുപോലെ പ്രവർത്തിക്കുകയാണ്. ഇവിടെയെല്ലാം വീടുകളൊക്കെ ഉണ്ടായിരുന്നു. ആ വീടുകളൊക്കെ ഉണ്ടല്ലേ, ഇവിടെയെല്ലാം അവരെല്ലാം പണികളുണ്ട്. അവിടെ മറുനാടൻ മഹാമേള എന്നും പറഞ്ഞ് വലിയൊരു മഹാമേള നടന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ ഓരോ കടകളുണ്ടായിരുന്നു. ഈ കടകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. അന്ന് ശരിക്കും ഇതുവഴി നടക്കാൻ പറ്റത്തില്ലായിരുന്നു, അതുപോലെ തിരക്കായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ തിരക്കൊക്കെ മാറിയിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോ ലൈറ്റും മൈക്കും എല്ലാം അഴിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ വലിയൊരു വ്യാപാരമേള എന്ന് തന്നെ പറയാം, അല്ലേ? കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നും അല്ലെ തന്നെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വിവിധ കച്ചവടക്കാരാണ്, വിവിധ തരത്തിലുള്ള കച്ചവടവുമായിട്ടാണ് ഇവിടേക്ക് എത്തിയിരുന്നത്. അപ്പോൾ കുറച്ച് കടകളുണ്ട്, എന്നാൽ കുറച്ചൊക്കെ അവരെല്ലാം പെറുക്കിയെടുത്തുകൊണ്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വർഷം വേനൽ ചൂട് ഭയങ്കരമായിരുന്നു. ഭയങ്കരമായ അതികഠിനമായ ചൂടായിരുന്നു. ഈ ചൂടത്ത് ഭയങ്കര ആളായിരുന്നു. എന്നിരുന്നാലും ഈ ചൂടിനെയൊക്കെ വകവയ്ക്കാതെ അനേകായിരങ്ങളാണ് ഇവിടേക്ക് എത്തിയിരുന്നത്. രണ്ട് ഈ കടയൊക്കെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, ഇന്നുകൂടി ഉണ്ടായിരിക്കും. ഇവിടെ വീട്ടിലെ ഉപകരണങ്ങളൊക്കെ ലഭിക്കുന്ന, ചട്ടി പാത്രങ്ങളെല്ലാം ലഭിക്കുന്ന സ്ഥലം. ഇവിടെ ചെടിക്കടകൾ. ഈ ചെടിക്കടയിലാണ് ഇപ്പോഴും തിരക്ക് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട പോലെ തന്നെ മണ്ണാശ്ശേരിയിൽ അഗ്രികൾച്ചർ ഫാം കഴിഞ്ഞ 20 വർഷത്തിന് മുകളിലായി ഈ മാരാമണ്ണിൽ ഈ ചെടികളും മറ്റും വിൽക്കുന്ന ഒരു കടയാണിത്. അവിടെ ഇപ്പോഴും നല്ല തിരക്കാണ്, അവരൊന്നും പോയിട്ടില്ല. തൊട്ടപ്പുറത്ത് കുറച്ച് മറ്റുള്ള കടകൾ, അവരൊന്നും എനിക്ക് തോന്നുന്നത് ഈ റോഡ് മെയിൻ റോഡിലോട്ട് അടുത്ത് വരും തോറും കടകൾ അവർ പോയിട്ടില്ല. എല്ലാ കടകളും കുറച്ച് ദിവസം കൂടി കാണുമെന്നാണ് അറിഞ്ഞത്. തൊട്ടപ്പുറത്ത് ജ്യൂസ് കടയുണ്ട്, ഓറഞ്ച് കട. ഈ മണ്ണാശ്ശേരിയിൽ അഗ്രികൾച്ചർ ഫാമിൻ്റെ ഈ ഒരു പൂന്തോട്ടത്തിൽ, ഈ ഒരു നേഴ്സറിയിലെയാണ് ഏറ്റവും വലിയ ഒരു നേഴ്സറിയായിട്ട് നമുക്ക് കാണാൻ പറ്റിയത്. ഇവിടെ ഓറഞ്ച് 1 കിലോ 100 രൂപ, അതൊക്കെ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഇതുണ്ട്, ഇതെല്ലാം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ കണ്ടോളുക ഈ ഒരു കടകളും ബാക്കിയുള്ള ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണുക. ഈ ഇവിടെ ചെടികളും ഇതൊക്കെ വാങ്ങാനാണ് ഇപ്പോഴും ആൾക്കാരിവിടെ ഉള്ളത്. നമ്മുടെ ബഷീർക്ക ഇങ്ങനെ ചെടികളൊക്കെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു കടകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെയായിരുന്നു ഒരു വൈറൽ കുലുക്കി സർബത്ത്, നിങ്ങൾക്കറിയാം, പാട്ടൊക്കെ പാടി കുലുക്കി സർബത്ത് അടിച്ചുകൊണ്ടിരുന്ന ഷോപ്പ്. ഈ നേഴ്സറികളൊക്കെ എല്ലാം എനിക്ക് തോന്നുന്നു 2-3 ദിവസം കൂടിയൊക്കെ ഇവിടെ ഉണ്ട്. നേഴ്സറികളും സ്റ്റേഷനറി ഐറ്റംസും മറ്റുള്ള വീട്ടുപകരണങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അടങ്ങിയ കടകളൊക്കെ ഇനി 2 ദിവസം കൂടി ഇവിടെ കാണും എന്നാണ് അറിഞ്ഞത്. ഇതൊരു ഐസ്ക്രീം പാർലർ കടയാണ്. ഇങ്ങനെ ഇവിടെയുള്ള വീടുകളൊക്കെ ഇവർ ഈ ഒരു കച്ചവടത്തിന് വേണ്ടി ഒരുക്കി കൊടുത്തിരിക്കുന്നത്, അതും നല്ലൊരു വരുമാന മാർഗം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വിജനമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു മാരാമൺ കൺവെൻഷൻ നഗറിലെ റോഡുകൾ, കോഴഞ്ചേരിയിലെ ഈ ഒരു റോഡ്, കോഴഞ്ചേരി താലൂക്കിൽ. അപ്പം അങ്ങനെ നമ്മൾ ടൗണിലേക്ക്, മെയിൻ റോഡിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാരാമൺ കൺവെൻഷൻ നഗർ റോഡിലെ കാഴ്ചകളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൂടി ഷെയർ ചെയ്ത് നൽകുക. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ stay tuned with M4 Travel Vlog. Now signing out. Bye bye. See. ഇതെല്ലാം ഉണ്ട് കണ്ടോ.